B J P സംസ്ഥാന അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ സന്നദ്ധത അറിയിച്ച് k surendran. പരാജയത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിവെക്കാൻ തയ്യാറാണെന്ന് ദേശീയ നേതൃത്വത്തെ അറിയിച്ചു. അതേസമയം തോൽവിയുടെ പ്രാഥമിക ഉത്തരവാദിത്തം സംസ്ഥാന അധ്യക്ഷന് തന്നെയെന്നും k surendran പ്രതികരിച്ചു.
എ പ്ലസ് മണ്ഡലമെന്ന് കരുതി ഉറപ്പിച്ചിരുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കേറ്റ വലിയ ഷോക്കിൽ k surendran രാജിവെക്കുമോ എന്നതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. പരാജയ കാരണം നേരിട്ട് അന്വേഷിക്കണമെന്ന് ദേശീയ നേതൃത്വത്തോട് സുരേന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. shobha surendran വിഷയം, പാർട്ടിയിലെ മറ്റ് ആഭ്യന്തര പ്രശ്നങ്ങൾ, സംസ്ഥാന അധ്യക്ഷന് എതിരായ പടനീക്കം, കൊടകര കുഴൽപ്പണ വേട്ടയിലെ രാഷ്ട്രീയ തർക്കങ്ങൾ തുടങ്ങിയവയിൽ ദേശീയ നേതൃത്വം സമഗ്ര അന്വേഷണം നടത്തണമെന്നുള്ളതാണ് സംസ്ഥാന അധ്യക്ഷൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേസമയം ഈ മാസവും അടുത്ത മാസവുമായി സംഘടനാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ സ്വാഭാവികമായും സുരേന്ദ്രന് അധ്യക്ഷ പദവിയിൽ നിന്നും മാറേണ്ടി വരും. ഈ നീക്കം മുന്നിൽ കണ്ടുകൊണ്ടാണോ കെ സുരേന്ദ്രന്റെ ഇടപെടലുകൾ എന്നതും ശ്രദ്ധേയമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് തട്ടിപ്പ് നടക്കുമ്പോൾ ഏഴായിരത്തി അറുപത്തിയാറ് വോട്ടുകളാണ് ബി ജെ പിക്ക് പാലക്കാട് നഗരസഭയിൽ കുറഞ്ഞത്. രണ്ടായിരത്തി പതിനാറ് shobha surendran മത്സരിച്ചപ്പോൾ നാൽപ്പതിനായിരം വോട്ട് കിട്ടിയിടത്ത് ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് മുപ്പത്തിയേഴായിരത്തിലധികം വോട്ട് മാത്രം. തെരഞ്ഞെടുപ്പിൽ തോറ്റു എന്നത് മാത്രമല്ല, പാർട്ടിക്കുള്ളിൽ നിന്ന് തോൽപ്പിക്കാൻ ചിലർ കാലുവാരി എന്നതാണ് വിമത വിഭാഗം ഉയർത്തുന്നത്. അടിയന്തര കോർ കമ്മിറ്റി വിളിക്കണമെന്ന് നേരത്തെ പി കെ കൃഷ്ണദാസ് പക്ഷവും ആവശ്യപ്പെട്ടിരുന്നു. തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ കെ സുരേന്ദ്രനെ വി മുരളീധരനും കൈവിട്ടത് ഇരുവരും തമ്മിലുള്ള ശീതസമരത്തിന്റെ തുടർച്ചയായി വിലയിരുത്തപ്പെടുന്നുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.